കണ്ണിമാങ്ങ ഉപ്പിലിടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ ഉപ്പെല്ലാം പിടിച്ച് മാങ്ങയെല്ലാം നല്ലപോലെ ഇതുപോലെ ചുളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എട്ട് ദിവസമായിട്ടേ ഉള്ളൂ. അതിന് വേണ്ടി നമുക്ക് ആദ്യം കുറച്ച് കണ്ണിമാങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഞെട്ടൊക്കെ വെച്ചിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞെട്ടൊന്നും കളയേണ്ട കാര്യമില്ല. ഇത് ഇച്ചിരി വലിപ്പമായ കണ്ണിമാങ്ങയാണ്. ഇതിനേക്കാളും ചെറുതാണെങ്കിൽ നല്ലതായിരിക്കും. അതിനി നമുക്ക് കഴുകി വൃത്തിയാക്കി ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കല്ലുപ്പ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ചും കൂടെ മാങ്ങ ചേർത്ത് കൊടുത്ത് വീണ്ടും മുകളിൽ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. പൊടിയുപ്പൊന്നും പറ്റില്ല, നമ്മൾ കല്ലുപ്പ് തന്നെ വേണം. എന്നാലാണ് അത് നല്ല ടേസ്റ്റായിട്ടുണ്ടാവുക. ഇത് നമുക്ക് മാസങ്ങളോളം തന്നെ സൂക്ഷി സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. മാങ്ങയുടെ സീസൺ അല്ലാത്ത സമയത്തൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നമുക്കിതുപോലെ ഒരു ഭരണിയിലെല്ലാം ആക്കി എടുത്തു വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള മാങ്ങ കൂടെ ചേർത്ത് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇത് അടച്ച് വെച്ചത് ഇടയ്ക്ക് എന്നും ഓരോ ദിവസം ഒരു എന്നും ഒന്ന് ഒരു തവണയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. ഉപ്പെല്ലാം എല്ലാ മാങ്ങയിലും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഞാനിത് കറക്റ്റ് എട്ട് ദിവസമായിട്ടുള്ള മാങ്ങയാണ്. നല്ല പോലെ ഉപ്പെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ണിമാങ്ങ അച്ചാറിടാനും മാങ്ങയില്ലാത്ത സീസണിൽ ഉപയോഗിക്കാനെല്ലാം നമുക്കിത് സ്റ്റോർ ചെയ്ത് വയ്ക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പെല്ലാം അത്യാവശ്യം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. കുഞ്ഞു മാങ്ങയാകുമ്പോൾ നല്ല പോലെ ചുളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. വളരെ ചെറിയ മാങ്ങയെല്ലാം. ഇത് ഇച്ചിരി ഇപ്പോൾ വലുപ്പമായതുകൊണ്ടാണ്. എന്നാലും നമ്മളിനി മാസങ്ങളോളം എടുത്ത് വയ്ക്കുമ്പോൾ വീണ്ടും അത് നല്ല പോലെ ഉപ്പെല്ലാം പിടിച്ച് അടിപൊളിയായിട്ട് വരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.